എന്താ മോൾക്കൊരു വിഷമം? പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞോണ്ടാണോ?
എന്താ കാര്യം?
ഒന്നും പറയണ്ട ടീച്ചറെ, മാളൂന് പരീക്ഷയിൽ മാർക്ക് തീരെ കുറവാണ്. അതുകൊണ്ട് ഇത്തവണ ട്യൂഷന് അവളെ ടീച്ചറുടെ വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ചേർക്കണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ആഹാ, നല്ല കാര്യം. വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ഇത്തവണ നൂറ് ശതമാനമാണ് വിജയം. എല്ലാവർക്കും നല്ല മാർക്കും ഉണ്ട്.
നൂറ് ശതമാനം വിജയത്തിന് Vallathol Study Centre, Panjal and Cheruthuruthy.
യുവാവ് വൃക്ക മാറ്റിവയ്ക്കുന്നതിനായി സഹായം തേടുന്നു.
വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സഹായം തേടി അന്തിമഹാകാളൻകാവ് chelakkara മേച്ചിറ വീട്ടിൽ ചന്ദ്രന്റെ മകൻ ഇരുപത്തിയേഴ് വയസ്സുള്ള മിഥുൻ. chelakkara പഞ്ചായത്ത് ഏഴാം വാർഡിലെ അന്തിമഹാകാളൻകാവ് പ്രദേശത്ത് താമസിക്കുന്ന മിഥുൻ രണ്ട് വൃക്കകളും തകരാറിലായി ചികിത്സയിൽ കഴിയുകയാണ്.
മിഥുൻ എന്ന ഒരു കുട്ടി, ഇരുപത്തി ഇരുപത്തിയേഴ് വയസ്സ്, രണ്ട് കിഡ്നിയും പോയി വളരെ അവശ നിലയാണ്. ഇവ പാവപ്പെട്ട ഒരു കുടുംബമാണ്. ചെറുതാണ്, ഇതാണ് വീട്. അച്ഛനും അമ്മയും അവനും ഒരു സഹോദരിയാണ് ഇവിടെ താമസിക്കുന്നത്. ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ രണ്ട് കിഡ്നി മാറ്റി വയ്ക്കണമെങ്കിൽ ഇരുപത് ലക്ഷം ഉറുപ്പ്യ വേണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അവരുടെ കയ്യിൽ ഒരു പത്ത് രൂപ എടുക്കാൻ പോലും ഇല്ല. അപ്പോൾ ഞങ്ങളിവിടെ ആ കുട്ടിക്ക് വേണ്ടി ഈ നാട്ടുകാരെല്ലാവരും കൂടി ഞങ്ങളൊരു കമ്മിറ്റി എടുത്ത് ബാങ്കിൽ അക്കൗണ്ട് കൂടുകയും അതിനുള്ള അവനെ സാ അവനെ ഈ രണ്ട് കിഡ്നി മാറ്റി വയ്ക്കാനുള്ള ഇരുപത് ലക്ഷം ഉറുപ്പ്യ കണ്ടെത്താനുള്ള ആസൂത്രണമായി ഞങ്ങൾ എല്ലാ വീടുകളിൽ കയറി ഇറങ്ങിയും എത്രയും എല്ലാവരും അവനെ സഹായിക്കാൻ എന്താ തരുന്ന വെച്ചാൽ അതനുസരിച്ച് ഞങ്ങൾക്ക് ഈ കുട്ടിയെ സഹായിക്കാൻ ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭാവന തരണമെന്നാണ് എല്ലാവരോടും പറയാനുള്ളത്. ഈ കുട്ടി വളരെ ചെറുപ്പം ചെറുപ്പമാണ്. അവന് വേറൊരു പണിക്ക് പോകാൻ പറ്റില്ല. ഇപ്പോൾ എറണാകുളത്ത് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്രയും ഡോക്ടർമാർ പറഞ്ഞ് എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ഇരുപത് ലക്ഷം ഈ ഈ ഇരിക്കുന്ന എല്ലാവരും ഈ ഇരുപത് ലക്ഷം കണ്ടെത്താനുള്ള വീട് വീട് തമ്മിൽ കയറി ഇറങ്ങിയിട്ടും ഓരോ കണ്ടിട്ടും ഓരോരുത്തരെ പല ആൾക്കാരും പലത് പറഞ്ഞിട്ട് കിട്ടുന്ന സംഭാവനകൾ മേടിച്ച് എങ്ങനെയെങ്കിലും ഇരുപത് ലക്ഷം ഉറുപ്പ്യ ഉണ്ടാക്കി ഈ ഈ കുട്ടിയുടെ രണ്ട് കിഡ്നി മാറ്റി വെക്കണമെന്ന്.
ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം രണ്ട് കിഡ്നികളും മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എത്രയും പെട്ടെന്ന് നടത്തണമെന്നറിയിച്ചു. ശസ്ത്രക്രിയയ്ക്ക് വേണ്ടുന്ന പണം ഈ കുടുംബത്തിന് താങ്ങാനാവുന്നതിലും അപ്പുറത്താണ്.
നമ്മുടെ ക്ലബിലെ ഒരംഗം കൂടിയാണ് മിഥുൻ. നമുക്കറിയാം, ഒരു സാധാരണ വീട്ടിൽ ഇത്തരം രോഗങ്ങൾ വരുമ്പോൾ അതിനെ തരണം ചെയ്യാൻ വലിയൊരു ബുദ്ധിമുട്ടാണ് പൈസയുടെ കാര്യത്തിൽ. പക്ഷേ നമ്മളെല്ലാവരും മുന്നേ സൂചിപ്പിച്ച പോലെ എല്ലാവരും സഹകരിച്ചാലാണ് ആ വീട്ടിൻ്റെ ഒരു വിഷമം മാറ്റിയെടുത്ത് മിഥുനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മുടെയൊക്കെ ഒരു അനിയൻ എന്നുള്ള രീതിയിൽ, ഞങ്ങളുടെ ക്ലബ്ബിലെ അംഗം എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഫസ്റ്റ് ഘട്ടമാണ് ക്ലബ്ബിലത്തെ അംഗങ്ങളെല്ലാവരും എടുത്തൊരു പൈസയാണ് ഇപ്പോൾ കൈമാറിയത്. ഇനി അടുത്തത് പൈസ തികയാത്ത രീതിയിൽ വരുമ്പോൾ മറ്റ് ക്യാമ്പയിനുകൾ ചെയ്തുകൊണ്ട് പൈസ കണ്ടെത്തണം എന്നുള്ളതാണ് ക്ലബ്ബ് തീരുമാനം എടുത്തേക്കണത്. വലിയൊരു ഭാരിച്ച ചിലവാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഒരാഴ്ച മുന്നെയാണ് ക്യു ആർ കോഡൊക്കെ വെച്ചിട്ടൊരു പോസ്റ്റർ തയ്യാറാക്കി ഇട്ടത്. പക്ഷേ വിചാരിച്ച പോലുള്ളൊരു പൈസയിൽ വരാത്തത് വലിയൊരു വിഷമം ഉണ്ടാക്കിയൊരവസ്ഥയാണ് വന്നത്. അപ്പോൾ ഒന്നും കൂടിയും ഇതിൻ്റെ ഈ കാര്യങ്ങൾ ജനങ്ങൾക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് മീഡിയ വഴി തന്നെ നമ്മൾ കൊടുക്കുക എന്നുള്ളത് മെമ്പറടക്കം സംസാരിച്ചുകൊണ്ട് തീരുമാനമെടുത്തത്. എല്ലാവരുടെയും സഹായം ഉണ്ടാവണം. കാരണം പല ഭാഗങ്ങളിലും ഇത്തരം രോഗങ്ങൾ ഉള്ളത് നമ്മൾ കാണുന്നുണ്ട്. വലിയൊരു പേടി തന്നെയാണ് ഇങ്ങനത്തെ രോഗങ്ങളൊക്കെ അടുത്തടുത്ത് കൂടുതൽ വരിക എന്ന് പറയുമ്പോൾ. പക്ഷേ അത് തരണം ചെയ്യാൻ പൈസ ഇല്ലാത്ത വീടുകൾക്ക് വലിയൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് കഴിയാവുന്ന ഒരു സഹായം ചെയ്താലാണ് അതിനെ മറികടക്കാൻ കഴിയുള്ളൂ. എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ആ ഒരു ഡേറ്റ് എടുക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ സഹായ സമിതിയുടെ കയ്യിൽ അത്രയും എത്തിയാലാണ് ഇന്ന ഡേറ്റിന് നമുക്ക് ഓപ്പറേഷൻ ചെയ്യാമെന്നുള്ളത് ഡോക്ടർമാരുടെ അടുത്ത് പറയാൻ പറ്റാവുന്ന ഒരു സാഹചര്യം ഉള്ളത്. കഴിയാവുന്നവർ ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തുമ്പോൾ ഒന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് കഴിയാവുന്ന സഹായങ്ങൾ ചെയ്യണമെന്നുള്ളതാണ് ക്ലബ്ബ് ഭാരവാഹി എന്നുള്ള രീതിയിൽ പറയാനുള്ളത്.
വൃക്ക മാറ്റിവെക്കൽ തുടർ ചികിത്സയ്ക്ക് ഇരുപത് ലക്ഷത്തോളം രൂപ ചെലവ് വരുമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചത്. അന്തിമഹാകാളൻകാവ് എ ആർ സി ക്ലബിന്റെ നേതൃത്വത്തിൽ ചികിത്സാ സമിതി രൂപീകരിച്ചു. വാർഡ് മെമ്പർ കേശവൻകുട്ടി കൺവീനറായും രക്ഷാധികാരിയായി രാജേഷ് നമ്പിയത്തും ക്ലബ്ബ് ഭാരവാഹികളായ കെ ആർ രഞ്ജിത്തും മിഥുനുവേണ്ടി കൈകോർത്ത് സഹായഹസ്തം നീട്ടുകയാണ്. ഇതിനു മുന്നോടിയായി A R C club K R രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ രണ്ട് ലക്ഷം രൂപ ചികിത്സാ സമിതി കൺവീനർക്ക് മിഥുന്റെ വീട്ടിൽ വെച്ച് കൈമാറി. തുടർന്നുള്ള ചികിത്സയ്ക്കും മറ്റുമായി ഈ കുടുംബവും എ ആർ സി ക്ലബിന്റെ അംഗങ്ങളും നാട്ടുകാരും സഹായം തേടുകയാണ്. ഈ കുടുംബത്തിന്റെ നെടുന്തൂണായ ഇരുപത്തിയേഴ് വയസ്സ് പ്രായമുള്ള മിഥുനു വേണ്ടി സഹായം അഭ്യർത്ഥിക്കുകയാണ് ഉറ്റവരും മിത്രങ്ങളും. അന്തിമഹാകാളൻകാവ് എ ആർ സി ക്ലബ് അംഗങ്ങൾ മോഹൻദാസ്, സുനിൽ, ബഷീർ, ജിതേഷ്, ഷിജിത്ത്, സുനോജ് എന്നിവർ പങ്കെടുത്തു.
അപ്പോൾ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചികിത്സയുടെ കാര്യങ്ങളൊക്കെ കേശവേട്ടൻ ഇവിടെ വിശദീകരിച്ചു. ആയതുകൊണ്ട് തന്നെ നമുക്ക് മിഥുനെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രവർത്തനങ്ങളിലാണ് നമ്മൾ ഈ പറയുന്ന നമ്മൾ സംഘാടകരെല്ലാവരും ഓടിപ്പാഞ്ഞ് നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നേരത്തെ കേശവേട്ടൻ സൂചിപ്പിച്ച പോലെ നിങ്ങൾ തരുന്ന ഓരോ എത്ര തുകയായാലും അത് വളരെ ഉപകാരപ്രദമായിരിക്കും. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ അക്കൗണ്ട് ക്യു ആർ കോഡും അതുപോലെ തന്നെ ജി പേ നമ്പറെല്ലാം നമ്മൾ അയച്ചിട്ടുണ്ട്. അതുവഴി മിഥുനെ സഹായിക്കാനുള്ളത് എല്ലാവർക്കും ചെയ്യാൻ കഴിയും. അതോടൊപ്പം തന്നെ നല്ല മനുഷ്യസ്നേഹികൾ അവർക്ക് കഴിയുന്ന തരത്തിൽ, അതുപോലെ തന്നെ ട്രസ്റ്റുകൾ, അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ, ഇങ്ങനെ മനുഷ്യത്വപരമായി ചെയ്യുന്ന എല്ലാവരുടെയും സംഭാവനകളാണ് നമ്മളോട് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഇവിടെ എയർ സി ക്ലബ്ബ് വളരെ മാതൃകാപരമായിട്ട് വർഷങ്ങളായിട്ട് അന്തിമഹാകാളൻകാവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്ലബ്ബാണത്. വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു ആദ്യഘട്ടം എന്നുള്ള നിലയ്ക്കാണ് ഇവിടെ രണ്ട് ലക്ഷം രൂപ ഇപ്പോൾ കൈമാറുന്നത്.
News desk C C V.